ആ, പക്ഷെ അതിനിടയിലേക്ക് പുതിയൊരാളുകൂടെ കടന്നു വന്നു അല്ലെ?
വിളിക്കാതെ കയറി വന്നു.
വിളിക്കാതെ കയറി വന്ന ഒരു അതിഥി അല്ലെ?
ആ അതിഥി.
ആ അതിഥി
കാര്യമല്ല, ഞാൻ തന്നെടാ തെണ്ടി. പിടിക്കേണ്ടടുത്ത് തന്നെ പിടിച്ച് നീ വീണ്ടും നുഴഞ്ഞു കേറിയല്ലേ? ഉരുട്ടി വിഴുങ്ങവൻ എഴുന്നേക്കടാ.
ആ അതിഥിക്ക് പക്ഷെ നമ്മളാരും അറിയില്ല, നമ്മൾ ആരാണെന്ന് അറിയില്ല. ഞങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം നമ്മളാരും അത്ര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഞാനിത് മറ്റേ ഒരു കുത്തി പറയുന്നതല്ല,
എന്താ എന്തു പറ്റി?
അല്ലണ്ണ, കുറച്ചു നേരമായിട്ട് ശ്രദ്ധിക്കായിരുന്നു. ചെറുതായിട്ട് സംസാരത്തിൽ എവിടേക്കോ ഒരു അപകട സൂചന.
ഒരു അർത്ഥമില്ല. അപ്പോൾ അവർക്ക് നമ്മളെ അറിയില്ല. അവരുടെ പേര് ദിയ കൃഷ്ണൻ എന്നാണ്. പക്ഷെ അവരെ നമുക്കെല്ലാവർക്കും അറിയാം.
അറിയാം.
കാരണം വെളിച്ചപ്പാടിനെ ആ, വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാൻ പറ്റില്ല, പക്ഷെ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാമല്ലോ.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം.
അപ്പോൾ അവരൊരു അഭിപ്രായം പറഞ്ഞു. കാരണം അവർ ഒറ്റക്ക് വഴിവെട്ടി വന്ന ആളാണ് അല്ലേ? കാരണം അവര് ഒരിക്കലും അവർ നെപ്പോക്കിട്ടല്ല, അവരുടെ ആ, അച്ഛന്റെ പ്രശസ്തിയിൽ അറിയപ്പെട്ട ഒരാളല്ല, അല്ലെങ്കിൽ നാല് പെൺമക്കളുള്ളത് കൊണ്ടും ആ പെൺമക്കൾ വ്ലോഗ് ചെയ്ത് ഓരോന്നോരോന്നോരായിട്ട് വ്ലോഗ് ചെയ്ത് അങ്ങനെ അറിയപ്പെട്ടവരുമല്ല. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ സ്വയപ്രയത്നം കൊണ്ട് ആ, മുന്നോട്ട് വന്ന ഒരാളാണ്. അപ്പൊ അവരെ നമ്മൾ ബഹുമാനിക്കണം.
ആശാനെ, ഞാൻ എസ് ഐ ആണ്, നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവില്ല.
എസ് ഐ എം പോലീസും ഒക്കെ.
പിന്നീട് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവരത് നല്ല ഇന്റൻഷനിൽ പറഞ്ഞ കാര്യമല്ല. അവർക്ക് അവരുടെ അവരുടെ ഒരു എന്താ പറയണ്ടേ, ഒരു ഏഹ്, പെട്ടെന്ന് അവർക്ക് കുറച്ചുകൂടെ ഒരു വൈറാലിറ്റി ഉണ്ടാക്കണം.
കണ്ടന്റ്.
ആ ചോര കൊണ്ടാണ് മുത്തശ്ശ മുത്തച്ഛന്റെ ജീവിച്ചിരിക്കുന്നത്.
ഡയലോഗ് അടിക്കുമ്പോൾ മാസ് അടിക്കാം, പക്ഷെ മാസ് അടിക്കുമ്പോഴത്തേക്കും ഒരുപാട് വലിയ മാസ് അടിക്കരുത്. കാരണം
നോട്ടി മൂക്കിൽ പഞ്ഞി. Thank you.
ഇന്ത്യയിലല്ലാണ്ട് ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഒരു ഒ- ഒ- ഒരാൾ, ഒരു സെലിബ്രിറ്റി, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്
പാപ്പ, നമ്മളിത്ര ഇവിടുത്തെ ഫേമസ് ആയാ.
ഭർത്താവേ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ
ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പട്ടിക്കും പൂച്ചക്കും വരെ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച്
ഭയങ്കര ദീർഘവീക്ഷണമാണ്. ഈയിടെയായിട്ട് ഇവന്റെ തലക്ക് ചുറ്റും ഞാൻ ഒരു ദിവ്യ വലയം കാണുന്നുണ്ട്. അപ്പഴത് ശ്രദ്ധിച്ചാ?
വേ- വേറൊരു സൈഡിൽ പറയുകയാണ്, എന്റെ ഭർത്താവിന്റെ ദേഹത്താണ് കേക്ക് തേച്ചിരുന്നെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ, കാരണം നാളത്തെ സൂര്യോദയം അവർ കാണില്ല എന്നൊക്കെ പറഞ്ഞ ലാലേട്ടൻ പറയുന്ന പോലെ പോലെ തമ്പുരാട്ടി കുടുംബമോ മറ്റേ രാജ കുടുംബമോ കിണ്ടാമണ്ടി എന്നൊക്കെ പറഞ്ഞേക്കാം. അതൊന്നും ഇവിടുത്തെ വലിയ നമുക്കതൊന്നും വലിയ
ജീപ്പിക്കറ്റി കൊണ്ടുപോകുമ്പോ നീ എനിക്ക് ടാറ്റ തരുമല്ലടാ. ഞാൻ പോലീസ് ജീപ്പി മൂന്നാറ് ടൂറിന് പോണത് കരുതിയോടാ നീ?
പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞപ്പോ ടാറ്റായി പോയതാണ്.
ഞങ്ങൾക്കിടയിൽ അതൊരു ഫൺ മൊമെന്റ് ആയിട്ട് തുടങ്ങി ഫൺ മൊമെന്റ് ആയിട്ട് എൻജോയ് ചെയ്തൊരു കാര്യം, എനിക്കതിൽ പരാതി ഇല്ലതാണ്.
നിനക്ക് ജോലി നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഇവിടെ നീ എന്നെ ഹെൽപ്പ് ചെയ്യണം, മനസ്സിലായോ?
ആരേത് എത്ര അടുത്തെന്ന് പറഞ്ഞ കോങ്ങണ്ണായി പോവും. ആ മേഡാണോ? എന്താ പറഞ്ഞേ?